ഹലോ, അസ്സലാമു അലൈക്കും, welcome to Food Taaz. ഇന്ന് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് പുഡിംഗ് ആണ്. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു പുഡിംഗ് റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇന്ന് ദീപാവലിയും ചിൽഡ്രൻസ് ഡേ ഒക്കെ അപ്പോൾ ഒരു യമ്മി പുഡിംഗ് തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനൊരു അടികട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഹീറ്റാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് വരെ ആഡ് ചെയ്യാം. കാരണം ഇതിലോട്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു 1/4 കപ്പ് മാത്രം ആഡ് ചെയ്തത്. ഈ ഷുഗർ നമുക്കൊന്ന് കാരമലൈസ് ആക്കിയെടുക്കാം. അതായത് ഈ ഷുഗറിൻ്റെ ഒക്കെ കളറ് ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കൈയെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ അല്ലെങ്കിൽ അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഷുഗറിൻ്റെ കളറൊക്കെ ചേഞ്ചായി കാരമലൈസായി. ഇതിലോട്ട് ഞാൻ 1 കപ്പ് ഓട്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഓട്സിൻ്റെ ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ഏതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഈ കാരമലൈസ് ചെയ്ത ഷുഗറും ഓട്സും കൂടി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമ്മൾ ഈ പുഡിങ് എൻറ്റയർലി കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മളുടെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ക്രഞ്ചി ആവാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്തത്. ഇനി ഞാൻ ഇതിലോട്ട് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാരമലൈസ് ചെയ്ത ഷുഗർ ഇതിലോട്ട് മെൽറ്റ് ആവണം. അതുപോലെ തന്നെ ഈ പാലൊന്ന് തിക്കാവണം, ഈ ഓട്സ് ഒന്ന് കുക്കാവണം. അതാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ കൺസിസ്റ്റൻസി. ഇതാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് ഓട്സ് കുക്കായി പാലൊന്ന് ചെറുതായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂണ് വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇട്ട് കൊടുക്കരുത്, ഗ്രേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് വാനില എസൻസിലോട്ട് അര ടീസ്പൂൺ പാലും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ഇതൊന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ കാരണം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിലും വാനില എസൻസ് ആഡ് ചെയ്യാം. പക്ഷേ വാനില എസൻസിൻ്റെ ഒരു കുത്ത് ചിലപ്പോൾ എടുക്കാം. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് വീണ്ടും ഒരു 2 ടീസ്പൂണോളം വൈറ്റ് ചോക്ലേറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രയോ വൈറ്റ് ചോക്ലേറ്റ് ഇടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ പുഡിങ്ങിന് ഉണ്ടാവുക. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പാലൊക്കെ കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്, അതുപോലെ ഓട്സിന് കുറച്ച് ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഓട്സ് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പാലും ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ അത് ലൂസി കൺസിസ്റ്റൻസി ആയിരുന്നു. പക്ഷെ ഇപ്പം മിക്സ് ചെയ്തപ്പോൾ നല്ല തിക്കായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ? ഇതാണ് നമ്മളുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ കൺസിസ്റ്റൻസി. ഇതൊന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് 4 ടേബിൾ സ്പൂണ് നമ്മുടെ ഉണ്ടാക്കി വെച്ച ഓട്സിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണ് ഓട്സിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് ഇട്ടിട്ട് വീണ്ടും 2 ടേബിൾ സ്പൂൺ ഓട്സിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് വീണ്ടും വൈറ്റ് ചോക്ലേറ്റ് ഇടാം. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 4 ടേബിൾ സ്പൂണ് ഓട്സ് മിക്സ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഞാൻ 1/2 ടീസ്പൂണ് വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് 4 ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. അപ്പോൾ നമ്മളുടെ യമ്മി ഓട്സ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ വരുന്നത്. ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.